വളരെ വിചിത്രമായിട്ടുള്ള ഒരു വാർത്ത ഞാൻ കണ്ടു.
ആ.
അതായത് തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ വരികയാണ് അടുത്ത് തന്നെ.
ഉം, ഉം,
അതിൽ സീറ്റ് കിട്ടാത്തതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്യുന്നവരും ആത്മഹത്യക്ക് ശ്രമിക്കുന്നവരും ഉള്ളതായിട്ടൊരു വാർത്ത.
ഉം, ഉം,
വളരെ ശക്തിയോടുകൂടി സാമൂഹിക സേവനത്തിന് ഇറങ്ങുന്ന വ്യക്തികൾക്ക് എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാകുന്നതും ഇങ്ങനെ ഉണ്ടാകുന്നവരെ കുറിച്ച് ഭഗവത്ഗീത പറയുന്ന പരിഹാരം എന്താണ്?
ഉം, ഉം.
അല്ലെങ്കിൽ ഇത്തരക്കാർക്ക് മനസ്സ് ശാന്തമാക്കാൻ ഭഗവത്ഗീത ആചാര്യനായിട്ടുള്ള അങ്ങേക്ക് പറയാനുള്ള ഒരു ഭഗവത്ഗീത സിദ്ധാന്തം എന്താണ്?
നമ്മള് ഞാൻ ഈ അടുത്ത കാലത്തായിട്ട് കഠോപനിഷത്ത് ഒന്ന് രണ്ട് തവണ എടുത്തിരുന്നു. അപ്പോ കഠോപനിഷത്ത് എന്ന് പറഞ്ഞാൽ മരണത്തെ കുറിച്ചുള്ളതാണ്, മരണത്തിന്റെ രഹസ്യമാണ്. പക്ഷെ അതിനെക്കുറിച്ച് അറിയുമ്പോഴാണ് നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കുന്നത് എന്നുള്ളതാണ് ആ ഉപനിഷത്തിന്റെ ഒരു പ്രത്യേകത. അതായത് മരണത്തെക്കുറിച്ച് അറിയുമ്പോഴാണ് നമ്മൾ ജീവിതത്തെ ആഴത്തിൽ പഠിക്കുന്നത്. ആ ഉപനിഷത്തില് നാല് ടൈപ്പ് ഏക്ഷണകളെ കുറിച്ച് പറയുന്നുണ്ട്. ഏക്ഷണ എന്ന് പറയുന്നത് കുഴിയിൽ പതിയുന്നു എന്നാണ് ഏക്ഷണ എന്നുള്ള വാക്കിന്റെ അർത്ഥം, നമ്മളെ കുഴിയിലേക്ക് പതിപ്പിക്കുന്നത്. അപ്പോ ഈ ഏക്ഷണ നാല് രീതിയിലുണ്ട്. അത് ഒന്ന് പുത്രേക്ഷണ എന്ന് പറയും. അതായത് ചില ആൾക്കാർ കണ്ടിട്ടില്ലേ, എപ്പോ നോക്കിയാലും എന്റെ കുട്ടികൾ, കുട്ടി ഇപ്പൊ എന്തായിട്ടുണ്ടാവും, എന്റെ കുട്ടീനെ കുറിച്ച് ചിന്തിച്ച് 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 കുട്ടികൾക്ക് വേണ്ടിയിട്ട്, പുത്ര എന്ന് പറഞ്ഞാൽ പുത്രയും കൂടി പെടും കേട്ടോ. അങ്ങനെ കുട്ടികൾക്ക് വേണ്ടി മാത്രം അയ്യോ എല്ലാ സ്വാതന്ത്ര്യവും കളഞ്ഞ് അവരോടുള്ളൊരു ബന്ധനത്തിലങ്ങോട്ട് ജീവിതം സമാധാനം കളഞ്ഞ് ജീവിക്കുന്ന ആൾക്കാരാണ് ഈ പുത്രേക്ഷണ എന്ന് പറയുന്നത്. മനസ്സിലാവും? രണ്ടാമത്താണ് ഈ വിത്തേക്ഷണ. ചില ആൾക്കാർക്ക് സ്വത്ത് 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 സ്വത്ത്, സമ്പാദ്യം, സ്വത്ത്, പണം, രൂപ, ഭൂസ്വത്ത്, അങ്ങനെ സ്വത്തിനെ കുറിച്ചും അവർക്ക് സ്വത്തുണ്ടാക്കുക, സ്വത്ത് സംരക്ഷിക്കുക, സ്വത്ത് ആർക്കും വിട്ടുകൊടുക്കാതിരിക്കുക, സ്വത്തിനെ കുറിച്ച് മാത്രം വിചാരിച്ച് ജീവിക്കുക, അങ്ങനെ ഒരു സമാധാനം ഇല്ലാണ്ട് ജീവിക്കുന്ന ആൾക്കാരാണ് ഈ വിത്തേക്ഷണ എന്ന് പറയുന്നത്. മൂന്നാമത്തെ ആൾക്കാരാണ് ജീവേക്ഷണ. അതായത് അവർക്ക് അവരുടെ ആരോഗ്യം, അവരുടെ ജീവൻ, അവർക്ക് എന്നും ജീവിക്കണം, അവരുടെ ജീവിതത്തിനൊന്നും പറ്റരുത്, അവരുടെ ആരോഗ്യത്തിനൊന്നും പറ്റരുത്, അതാണ് ജീവേക്ഷണ എന്ന് പറയുന്നത്. നാലാമത്താണ് നേരത്തെ പറഞ്ഞ ടൈപ്പ് ക്യാരക്ടറാണ്, അതാണ് ലോകേക്ഷണ. ലോകേക്ഷണ എന്ന് പറയുന്നത് അവർക്ക് ലോകത്തെ കുറിച്ച് ഭയങ്കര ചിന്തയായിരിക്കും. അവർ ലോകത്തില് പ്രസിദ്ധി നേടണം, ലോകത്തിന്റെ മുമ്പിൽ അധികാരം കാണിക്കാനും, ലോകം അവരെ ശ്രദ്ധിക്കാനും, ലോകം അവരെ ബഹുമാനിക്കാനും, ലോകത്തിന്റെ മുമ്പിൽ എന്താ പറയുക വലിയ ആളാവാൻ വേണ്ടിയിട്ട് അധികാരത്തെ ഉപയോഗിക്കാനൊക്കെ ആ രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരാണ് ഈ ലോകേക്ഷണ എന്ന് പറഞ്ഞ ആൾക്കാർ. അപ്പൊ മനുഷ്യർ ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ പെടുന്ന ആൾക്കാരാണ് അധികവും. ഇപ്പൊ നമ്മൾ സാധാരണക്കാരൊക്കെ ഈ പറഞ്ഞ പോലെ പുത്രേക്ഷണയിലൊക്കെ ഇരിക്കും പെടുക, അല്ലെങ്കിൽ കൂടിപ്പോയ വിത്തേക്ഷണയിലായിരിക്കും പെടുക. പക്ഷെ ചില ഈ പറഞ്ഞ പോലെ ഈ പൊളിറ്റിക്സ് സംബന്ധിക്കുന്ന ആൾക്കാർ ഞാൻ കണ്ടിട്ടുണ്ട്, അവർക്ക് അവരുടെ അധികാരം വിട്ട് കളിക്കാൻ അവർക്ക് പറ്റില്ല. അപ്പൊ ഞാൻ പേരെടുത്ത് പറയുന്നില്ല, ഞാനൊരു അറിയപ്പെടുന്ന പൊളിറ്റീഷ്യന് ക്ലാസ് എടുക്കുമ്പോൾ, ആർട്ട് ഓഫ് ലിവിങ് ക്ലാസ് എടുക്കുമ്പോൾ അദ്ദേഹം എന്നോട് പറയണ്ടായി, എൻ്റെ ശത്രുക്കള് എൻ്റെ എതിർ കക്ഷികളോ എൻ്റെ കൂടെയുള്ള ആൾക്കാരോ ഒന്നുമല്ല, എൻ്റെ ഏറ്റവും വലിയ ശത്രു എൻ്റെ പിതാവ് തന്നെയാണെന്ന്. അപ്പോൾ സ്വന്തം അധികാരം പിതാവ്, സ്വന്തം അധികാരം സ്വന്തം പുത്രൻ പോലും തട്ടിയെടുക്കുന്നത് ഈ രാഷ്ട്രീയത്തിൽ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളതാണ്, സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. കാരണം നമ്മൾ കണ്ടിട്ടില്ലേ ലക്ഷ്മിജി, രാഷ്ട്രീയക്കാരൊരിക്കലും റിട്ടയർ ചെയ്യില്ലല്ലോ, രാഷ്ട്രീയക്കാർ മരിച്ചു പോയല്ലോ. ഏതെങ്കിലും രാഷ്ട്രീയക്കാരൻ റിട്ടയർ ചെയ്തതായിട്ട് നമ്മൾ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? രാഷ്ട്രീയക്കാരൻ കൂടെ മരിച്ചു പോയുള്ളൂ, രാഷ്ട്രീയക്കാരൊരിക്കലും റിട്ടയർ ആവില്ല. അത് 80 വയസ്സായാലും 90 വയസ്സായാലും നടക്കാൻ പറ്റുന്ന അവസ്ഥയാണെങ്കിലും സംസാരിക്കാൻ പറ്റുന്ന അവസ്ഥയാണെങ്കിലും അവരൊരിക്കലും രാഷ്ട്രീയത്തിൽ നിന്ന് ഇറങ്ങില്ല. കാരണം അവർക്ക് അധികാരം വിട്ടുകൊടുക്കാൻ, കാരണം ഈ ലോകേക്ഷണ എന്ന് പറഞ്ഞാൽ അതാണ്, ഈ ലോകത്തിന്റെ ശ്രദ്ധ കിട്ടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു എൻജോയ്മെന്റ് അവരൊരിക്കലും കളയില്ല. അധികാരം, പവർ എന്ന് പറയുന്ന സംഗതി അതാണല്ലോ. ആ പവറിൽ നിൽക്കുന്ന ഒരാൾക്ക്, ആ പവർ എൻജോയ് ചെയ്യുന്ന ഒരാൾക്ക് ഒരിക്കലും അത് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ഗുരുദേവ് ശ്രീ ശ്രീ രവിശങ്കർജി പറയാറുണ്ട്, ഭക്ഷണം ഷെയർ ചെയ്യുന്നത് വലിയ കാര്യമാണ്, വസ്ത്രം ഷെയർ ചെയ്യണ വലിയ കാര്യമാണ്, പക്ഷെ അധികാരം ഷെയർ ചെയ്യാൻ അധികം ആൾക്കാർക്കും പറ്റാറില്ല. അധികാരം ഷെയർ ചെയ്യാൻ, അധികാരം നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചോളൂ കേട്ടോ. നമ്മൾ പലരും ഇപ്പൊ ഈ പറയുന്ന പൊളിറ്റീഷ്യൻസിന്റെ വീട്ടിൽ പോയിട്ട് അവർ വേണമെങ്കിൽ നമുക്ക് പൈസ തരാൻ തയ്യാറാവും, നമുക്ക് വേണമെങ്കിൽ ഭക്ഷണം തരാൻ തയ്യാറാവും, പക്ഷെ അവരൊരിക്കലും അവരുടെ അധികാരം നമ്മൾ ആരായിട്ടും ഷെയർ ചെയ്യില്ല. അവർ സ്വന്തം ഫാമിലിയായിട്ട് പോലും അധികാരം ഷെയർ ചെയ്യാൻ അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അധികാരത്തിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അത് വിട്ടുകൊടുക്കാൻ വലിയ പ്രശ്നമാണ്. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് ഒരിക്കലും ഈ അതുപോലെ തന്നെ വേറെ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ രാഷ്ട്രീയക്കാരൊരിക്കലും ആത്മഹത്യ ചെയ്യാറില്ല, ശ്രദ്ധിച്ചിട്ടുണ്ടോ? ലോകത്ത് ആര് ആത്മഹത്യ ചെയ്താലും രാഷ്ട്രീയക്കാർ, അതായത് സജീവമായിട്ട് പൊസിഷനിലിരിക്കുന്ന ആൾക്കാരാണ് ഞാൻ പറഞ്ഞത്. തുടക്കക്കാർ രാഷ്ട്രീയക്കാരല്ല, വളരെ തുടക്കക്കാർ രാഷ്ട്രീയക്കാരല്ല, വളരെ ഭയങ്കര പവറിലിരിക്കുന്ന ഫേമസ് പൊളിറ്റീഷ്യൻസ്, വളരെ പോപ്പുലർ ഫേമസ് ആയിട്ടുള്ള വെൽ നോൺ പൊളിറ്റീഷ്യൻസ് ഒരിക്കലും വളരെ അപൂർവത്തിൽ അപൂർവമായിട്ട് അങ്ങനെയൊക്കെ കേട്ടിട്ടുള്ളൂ നമ്മൾ. അത്യപൂർവമായിട്ടുള്ള ഒരു ഫേമസ് ആയിട്ടുള്ള വളരെ വെൽ നോൺ ആയിട്ടുള്ള ഒരു പൊളിറ്റീഷ്യൻ സൂയിസൈഡ് ചെയ്തു എന്നൊക്കെ നമ്മൾ കേൾക്കുന്ന. കാരണം പവർ ഒരു ഭയങ്കര എനർജിയാണ്, അതൊരു ലഹരിയാണ് പവർ. അതിൽ നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് അതിലേക്ക് എത്താൻ ഭയങ്കര ഇഷ്ടമാണ് ആൾക്കാർക്ക്. അതിലോട്ട് വൺസ് എത്തിക്കഴിഞ്ഞാൽ അത് വിട്ടുകൊടുക്കാൻ ഒട്ടും ആരും തയ്യാറാവുന്നില്ല. അപ്പൊ ഇവിടേക്കാണ് നമുക്ക് ഈ പൊളിറ്റീഷ്യൻസിനും ഒരല്പം സ്പിരിച്വാലിറ്റിയുടെ ആവശ്യത്രേ ഉള്ളൂ. ഈ ലോകത്ത് ഒരു സംഗതിയും സ്ഥിരമല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്, അല്ലേ? ശരിയല്ലേ? ശത്രുക്കള് മിത്രങ്ങളാവാം, മിത്രങ്ങള് വീണ്ടും ശത്രുവാവാം, നമ്മളുടെ ആരോഗ്യം ക്ഷയിക്കാം, നമ്മുടെ മാനസിക നില തെറ്റാം, നമ്മൾക്ക് ഓർമ്മ നഷ്ടപ്പെടാം. അപ്പോ നമുക്ക് ഒരിക്കലും ഒരു സംഗതിയും തുടർച്ചയായിട്ട് ജീവിതകാലം മുഴുവൻ കൊണ്ടുനടക്കാനൊന്നും പറ്റില്ല എന്നേ. അത് ലോകത്തൊരു സംഗതിയും നമുക്ക് ഒരേപോലെ കൊണ്ടുനടക്കാൻ പറ്റില്ല. എല്ലാം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ രാഷ്ട്രീയവും മാറും, അധികാരവും മാറും. അധികാരത്തിനോട് മോഹമുള്ള ആൾക്കാർ വേറെയും കയറി വരും. നമ്മളെ എങ്ങനെയെങ്കിലും അവർ മാറ്റാൻ നോക്കും. അപ്പൊ മാറ്റത്തിന് വിധേയനാണ് ഏതൊരു രാഷ്ട്രീയക്കാരനും എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് തന്നെ രാഷ്ട്രീയത്തിൽ നിൽക്കുന്നതാണ് ഓരോരുടെ സമാധാനത്തിന് നല്ലത്. എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത് എപ്പോഴും.
വളരെ മനോഹരമായിട്ടുള്ള, നമ്മൾ ഇതുവരെ ചിന്തിക്കാത്ത രീതിയിലുള്ള ഒരു വിവരണമാണ് നമ്മുടെ ശാസ്ത്രങ്ങളെ തന്നെ ഉദ്ധരിച്ചുകൊണ്ട് നൽകിയത്. ഇതിൽ കൂടി സത്യത്തില് സമൂഹത്തിന് കിട്ടുന്ന ഒരു ഇൻസൈറ്റ് എന്ന് പറയുന്ന വളരെ വലുതാണ് സജിജി. അങ്ങ് പറയുന്ന ചെറിയ ചെറിയ ഉദാഹരണങ്ങളിലൂടെ വലിയ വലിയ തത്വങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് നന്ദി ഈ ഒരു ഉത്തരത്തിന്. അങ്ങേ കിട്ടിയ സ്ഥിതിക്ക് ഒരു ചോദ്യം കൂടി ചോദിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഒരുപാട് പേര് അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ്, എനിക്കും നിരന്തരം ചോദ്യങ്ങൾ ഇത്തരത്തിൽ വരാറുണ്ട്. നമ്മുടെ ജീവിതത്തില് എത്ര പെട്ടെന്നായിരിക്കും എന്തെങ്കിലും ഒരു രോഗാവസ്ഥ ഉണ്ടാവുക? ആ ഒരു രോഗാവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ ഭഗവത്ഗീതയിലൂടെ അതിനെ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടതും നേരിടേണ്ടതും? അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഈ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ പറയുന്നുണ്ട്, അനിത്യം അസുഖം ലോകം. അനിത്യമാണ്, എപ്പോഴും മാറിക്കൊണ്ടിരിക്കും, നിത്യമല്ല, എല്ലാം മാറിക്കൊണ്ടിരിക്കണം. യൗവനം വാർദ്ധക്യത്തിലേക്ക് മാറാൻ അധികം സമയം വേണ്ട, അല്ലേ? അതുപോലെ തന്നെ അസുഖം, അസുഖം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രശ്നങ്ങൾ, എപ്പോഴും എന്തെങ്കിലുമൊക്കെ രീതിയിൽ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വന്നിരിക്കും. അങ്ങനെ ഒരു പ്രാരബ്ധ കർമ്മം ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഭൂമിയിലേക്ക് ഈ ശരീരത്തിൽ വന്നിരിക്കുന്നത്. കാരണം നമ്മളെ ഒന്നും ബാധിക്കാത്ത ഒരാളാണ് നമ്മളെങ്കിൽ പിന്നെ നമ്മൾ ഈ ഭൂമിയിൽ ജനിക്കേണ്ട ഒരു ആവശ്യം ഇല്ല. അപ്പൊ നമ്മളിവിടെ വന്നതിന്റെ അർത്ഥം തന്നെ എന്തൊക്കെയോ ചെയ്ത് പ്രശ്നങ്ങൾ തീർക്കാനുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ വരുന്ന സ്ഥിതിക്ക് നമ്മളെ വേദനിപ്പിക്കുന്ന കാര്യങ്ങളിലൂടെ നമ്മൾ കടന്നുപോയേ പറ്റൂ. പിന്നെ എന്തുമാത്രം വേദനിക്കുക, നമ്മളെ പ്രശ്നങ്ങളെന്ന് പറയുന്ന സംഗതി നമ്മളെ എന്തുമാത്രം വേദനിപ്പിക്കണം എന്നുള്ളത് തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയാണ്, അല്ലേ? കറക്റ്റ് അല്ലേ സ്വർണം? അതിനാണല്ലോ നമ്മളുടെ മെന്റൽ കപ്പാസിറ്റി എന്ന് പറയുന്ന സാധനം. നമ്മളിപ്പോ ഇന്ന് ലോക ആരോഗ്യ ദിനം, സോറി, ലോക മാനസികാരോഗ്യ ദിനം കൂടിയാണ് ഇന്നത്തെ ദിവസം. ലോക മാനസികാരോഗ്യ ദിനമാണ്. അപ്പൊ ഇന്ന് കുറഞ്ഞുകൊണ്ടുവരുന്നത് ശരീരത്തിന്റെ ആരോഗ്യമല്ല, ഇന്ന് ശരിക്കും കുറഞ്ഞു വരുന്നത് മാനസികാരോഗ്യമാണ്. അപ്പോ പ്രത്യേകിച്ച് 2020 കോവിഡിന് ശേഷം ഭയങ്കരമായിട്ട് സമൂഹത്തിൽ കുറഞ്ഞു വരുന്നത് മാനസികാരോഗ്യമാണ്. അപ്പോ ഡിപ്രഷന് മരുന്ന് കഴിക്കുക എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ഒരു വീട്ടിൽ ഒരാളെന്ന നിലയിലേക്കും ഉയർന്നു ഉയർന്നു വരുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ സ്ട്രെസ്, ടെൻഷൻ, ഉറക്കമില്ലായ്മ, ആൻസൈറ്റി, ഇതൊക്കെ ഞാനൊക്കെ പണ്ടൊക്കെ എൻ്റെ സ്റ്റുഡൻസ് ഒരു ബാച്ചിൽ ഒന്നോ രണ്ടോ പേര് പറഞ്ഞ് ആണ് ഞാൻ കേൾക്കുന്നെങ്കിൽ, ഇതിപ്പോ ഒരുപാട് അതായത് ഒരു 50 പേരുള്ള ബാച്ചിൽ ഒരു 20% ആൾക്കാർ ഇപ്പൊ അത് പറയുന്ന അവസ്ഥയാണ് ഞാൻ കാണുന്നത്. അപ്പം അത്രയധികം നമ്മൾ, എനിക്ക് തോന്നണ ലക്ഷ്മിജി, എൻ്റെ ഒന്ന് രണ്ട് സ്വയം കണ്ടുപിടുത്തങ്ങളിൽ ഒന്ന് എനിക്ക് തോന്നുന്നത് നമ്മൾ ഈ സോഷ്യലൈസിങ് അങ്ങോട്ട് ഭയങ്കരമായിട്ട് കുറഞ്ഞു പോയി. സോഷ്യലൈസിങ് എന്ന് പറയുന്നത് നമ്മൾ ഈ മൊബൈലിലൂടെ ഉള്ള ചാറ്റിങ്ങും കാണലും അല്ലാതെ നേരിട്ട് നമ്മൾ ഫിസിക്കലി ഇരുന്ന് പണ്ടൊക്കെ നമ്മൾ സംസാരിക്കുമായിരുന്നു, അല്ലേ? ശരിയല്ലേ? വൈകുന്നേരങ്ങളിൽ വീടുകളിൽ ഒത്തുകൂടുമായിരുന്നു, എവിടെയെങ്കിലുമൊക്കെ. അങ്ങനെ നമ്മൾ ഒരുമിച്ചിരുന്ന് കാര്യങ്ങൾ ഷെയർ ചെയ്യുന്ന ആ ഒരു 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 ജീവിത ശൈലി നമുക്ക് മാറിപ്പോയി. നമ്മൾ നമ്മളിലേക്ക് ഒതുങ്ങാൻ തുടങ്ങി. പണ്ടൊക്കെ നമ്മൾ ഒരു 10 വർഷം മുമ്പൊക്കെ നമ്മൾ ടിവിയിലേക്ക് ഒതുങ്ങുന്നതായിരുന്നു. അപ്പോ ഒന്നുമില്ലെങ്കിൽ ടിവിയുടെ മുമ്പിൽ ഒരു കുടുംബമെങ്കിലും ഉണ്ടാവും. ഇപ്പൊ നമ്മൾ ഫോണിലേക്ക് ഒതുങ്ങാൻ തുടങ്ങിയപ്പോ നമ്മൾ കുടുംബത്തെ പോലും ഒഴിവാക്കിയിട്ട് നമ്മളൊരു ചെറിയ സ്ക്രീനിലേക്ക് നമ്മുടെ ജീവിതം നമ്മൾ ഒതുങ്ങാൻ തുടങ്ങി. അപ്പോൾ അത്രയധികം നമ്മളുടെ മനസ്സെടുങ്ങാൻ തുടങ്ങി. നമ്മൾ മനസ്സെടുങ്ങുമ്പോൾ ഉറപ്പായിട്ടും നമ്മുടെ പ്രശ്നങ്ങൾ വലുതാവുമല്ലോ. അപ്പോ എനിക്ക് തോന്നുന്നത് ഇവിടെയൊക്കെയാണ് നമുക്ക് പ്രാണായാമം, മെഡിറ്റേഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇവിടെ നോളജ് മാത്രം പോരാ, ഇവിടെ നമുക്ക് ഡെയിലി ഒരു സാധന ആവശ്യമുണ്ട് നമുക്ക് ഇത്തരം പ്രശ്നങ്ങളിൽ നിന്ന് പുറത്തു വരാനായിട്ട്. യെസ്.
വളരെ ശരിയാണ്. അതായത് ഡിജിറ്റൽ ഒരു ലോകത്ത് നിന്ന് നമ്മൾ സാധാരണ അല്ലെ മനുഷ്യ ഹ്യൂമൻ ഇന്ററാക്ഷൻ, വ്യക്തികളുമായിട്ടുള്ള ബന്ധം തന്നെയാണ് ഇത്തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളെ നേരിടാനും രോഗങ്ങളെ ഭഗവാൻ തന്നെ അനിത്യം അസുഖം ലോകം എന്ന് വിവരിച്ചതും കൂടി ചേർത്ത് മനോഹരമായിട്ടാണ് ജീവിതം എന്ന് പറയുന്ന അപ്പ് ആൻഡ് ഡൗൺ അല്ലെ, ഉയർച്ച താഴ്ചകളും മാറ്റങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ ധൈര്യപൂർവ്വം നേരിടാനുള്ള ഉപദേശമാണ് സജീജി തന്നിരിക്കുന്നത്.
അതെ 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 അതെ.
ഒരുപാട് ഒരുപാട് സന്തോഷം. ലോകമെങ്ങും ഭഗവത്ഗീത പ്രചരിപ്പിക്കുന്ന ആചാര്യനായിട്ടുള്ള അങ്ങേ നമുക്ക് മുന്നിൽ കിട്ടിയതിൽ ഇനിയും ഇനിയും വരണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ എല്ലാം ഗുരുവായിട്ടുള്ള ശ്രീ ശ്രീ രവിശങ്കർജിയുടെ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് അങ്ങേക്കും പാദ നമസ്കാരങ്ങളോടുകൂടി നന്ദി.